രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു പോസ്റ്റ് ഇന്നിട്ടിട്ടുണ്ട്. ഞാൻ മുൻകാലങ്ങളിൽ സ്വീകരിച്ച എൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് അല്പം പിറകോട്ട് സഞ്ചരിച്ചിട്ടാണ് ഇന്നത്തെ പോസ്റ്റ് ഇട്ടത്. അപ്പൊ അതിനകത്ത് ഈ ഇടതുപക്ഷത്തിന്റെ ഈ അടിമക്കമ്മികളുണ്ടല്ലോ, നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്നവർക്ക് കൃത്യമായിട്ട് ഞാൻ എന്താണോ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം ആ പോസ്റ്റിനകത്ത് വളരെ വ്യക്തവും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഈ അടിമത്തം പേറുന്ന കമ്മ്യൂണിസം എന്താണെന്ന് പോലും അറിയാത്ത ചില കമന്റോളികളുണ്ട്. അവിടെ വന്ന് തൂറി മെഴുകുന്നുണ്ട്. അത്രക്കട അവിടെ വന്ന് മെഴുകിക്കോ, തർക്കമൊന്നുമില്ല. ഞാൻ നിങ്ങളോട് എല്ലാ ഘട്ടത്തിലും ഞാൻ ചെയ്യുന്ന ഓരോരോ വീഡിയോത്തിനകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റുകളോ വീഴ്ചകളോ വന്നു കഴിഞ്ഞാൽ അത് ബോധ്യം, എനിക്ക് ഉറച്ച ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് തിരുത്തുന്നതിനകത്ത് എനിക്ക് യാതൊരു ലീഗയുടെ പ്രശ്നവും ഇല്ല. പിന്നെ കോൺഗ്രസ് എന്ന ആശയത്തിൽ വിശ്വസിക്കുന്നത് ഒരു നേതാവിന്റെ മുഖസൗന്ദര്യം കണ്ടിട്ടല്ല എന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നലകളിലും പറഞ്ഞിട്ടുണ്ട്, നാളെകളിലും അത് തന്നെയായിരിക്കും എൻ്റെ നിലപാട്. ഞാൻ കോൺഗ്രസിന്റെ ഐഡിയോളജിയിലും കോൺഗ്രസിന്റെ ആശയത്തിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രാഹുലിന് എതിരെ ഒരു ആരോപണം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഗണ്ണിക്കാൻ വേണ്ടി ഞാൻ മുന്നിൽ നിന്നിട്ടുണ്ട്. അത് രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഇതേ ആരോപണം വന്നപ്പോഴും ഞാൻ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻസെന്റ് MLA-ക്കെതിരെ വന്നപ്പോഴും ഞാൻ അദ്ദേഹത്തെയും ഈ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിന് വേണ്ടി വാദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ലാതെ പച്ചക്കളവുകൾ ഈ ഇടതുപക്ഷത്തിന്റെ നാണം കെട്ട വർഗങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ ഞാനതിനെ കൃത്യമായി ഗണ്ണിച്ചിട്ടുണ്ട്. അതൊക്കെ പിൻകാലത്ത് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ ഞങ്ങൾ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഞാനത് ഗണ്ണിക്കാൻ ശ്രമിച്ചതാണ് ശരിയെന്ന് ബോധ്യപ്പെടുന്ന വിധത്തിൽ വിധിയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് രാഹുലിന്റെ വിഷയത്തിലൊന്നും ഞാൻ പിന്നെ ഇടപെട്ട് സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. കാരണം എന്താ, ഒരു ശൂന്യത്തിൽ നിന്നൊരു കഥയുണ്ടാക്കി ഒരു പരാതിക്കാരിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു എന്താ പറയേണ്ടത് ഒരു വിഷയങ്ങളോ ഒന്നും കാണുന്നില്ല, അതിന് ഒരു പ്രതിസ്ഥാനത്തിൽ ഇരവാകത്ത് ഒരു ആളും കാണില്ല. അപ്പൊ അങ്ങനെ ശൂന്യത്തിലുണ്ടായ ഒരു കഥയാണെന്ന് ഞാൻ ആദ്യം ധരിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ മുൻകാല അനുഭവങ്ങൾ വെച്ചുകൊണ്ട് തന്നെ രാഹുലിനെ പിന്തുണയ്ക്കാൻ വേണ്ടി ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര പരാതിക്കാരി പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുക്കട്ടെ, പരാതി കൊടുത്തതിന് ശേഷം കോടതി അത് കണ്ടെത്തി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ നമുക്ക് അദ്ദേഹത്തെ വേട്ടയാടാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ തള്ളിപ്പറയാം. അതിനു മുമ്പ് ഞാൻ ഒരു ഘട്ടത്തിലും അദ്ദേഹത്തെ തള്ളി പറയത്തില്ല എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മിനിയാന്ന് പരാതിക്കാരി വന്നു, അതിനുശേഷം ഇന്നലെ മറ്റൊരു പരാതിക്കാരി വന്നു. അപ്പൊ അതിന് ഏകദേശം എനിക്കൊരു ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെടുന്ന സ്പോട്ടിൽ തന്നെ ഞാൻ ഇത്ര നാളും കൊടുത്ത പിന്തുണയിൽ നിന്ന് പിറകോട്ട് പോയി. അദ്ദേഹത്തിന് ഇനി പിന്തുണയില്ല, അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിക്കകത്ത് വെച്ചിരിക്കാൻ പാടില്ല എന്ന നിലപാടിലേക്ക് ഞാനിപ്പോ എത്തി. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നുള്ള ബോധ്യം വന്നു. ആ ബോധ്യം വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലകളിൽ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിടിച്ചു മെഴുകാൻ നിൽക്കൂല.
ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞത് തെറ്റാന്ന് ഇന്ന് ബോധ്യപ്പെട്ടാൽ അതിനെ തിരുത്താനും അല്ലെങ്കിൽ അതിന് ക്ഷമാപണം നടത്താൻ ഞാൻ തയ്യാറാ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇന്നലകളിൽ രാഹുൽ നേരെ ആരോപണം പറഞ്ഞപ്പോൾ പരാതിക്കാരിയില്ലാത്ത ഘട്ടത്തിൽ ആ മനുഷ്യനെ വേട്ടയാടാൻ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ള കൃത്യമായ ധാരണാബോധത്തിൽ പറഞ്ഞത് ഇന്ന് അദ്ദേഹത്തിനെതിരെ പരാതി വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് വല്ല കഴമ്പും ഉണ്ടാകുമെന്നുള്ള ബോധ്യത്തിലാണ് ഞാൻ ഇപ്പം മാത്രം ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പൊ അതുകൊണ്ട് അതിനെ പൊക്കി പിടിച്ചു കൊണ്ടുവന്ന് നീ ഇന്നലെയല്ലടാ അങ്ങനെ പറഞ്ഞ്, മിനിയാന്ന് ഇങ്ങനെ പറഞ്ഞില്ലടാ, ഇന്നെന്താടാ ഇങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരൊറ്റ തന്തക്ക് ഒരൊറ്റ വാപ്പാക്കിട്ടായ മോനാ ഞാൻ. മനസ്സിലായി? എനിക്കൊരൊറ്റ മുഖേ ഉള്ളൂ. ആ മുഖം വെച്ചിട്ട് തന്നെയാ സംസാരിക്കുന്നത്. ഞാൻ അതാ പറഞ്ഞത്, വീഴ്ചകളുണ്ടെങ്കിൽ അത് ഞാൻ തിരുത്തും. ഇനി വീഴ്ചകളില്ല എന്ന് എനിക്കെന്നെ ബോധ്യപ്പെട്ടെങ്കിൽ ആ പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കും. അതിന്റെ വിത്ത് എവിഡൻസ് ഞാൻ നിങ്ങളെ മുമ്പിൽ ഹാജരാക്കും. മനസ്സിലായ? അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ വീണ്ടും ഈ സൈബർ കമ്മികളോട്, അടിമ കമ്മികളോട്, നേതാക്കന്മാർ കാഷ്ടിച്ചു വെച്ചാൽ അരച്ചു വെച്ച ചന്ദനം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഉളുപ്പില്ലാതെ വാരി മുഖത്ത് പുരട്ടുന്ന അടിമക്കമ്മികളോട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടാ. അങ്ങനെ ഞാൻ അടിമത്തം പേറിയ കോൺഗ്രസ്സുകാരനല്ല, നേതാക്കന്മാരുടെ മുഖസൗന്ദര്യം കണ്ടിട്ട് കോൺഗ്രസ് ആയവനുമല്ല. കോൺഗ്രസിന്റെ ആശയത്തിലും അതിന്റെ ഐഡിയോളജിയിലും അതിന്റെ പ്രത്യയശാസ്ത്രത്തിലും ഇഷ്ടം കൊണ്ട്, മനസ്സിലായ, ആ കോൺഗ്രസിന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി വാദിക്കുന്നു, അതിൽ വിശ്വസിക്കുന്നു, അതിന് നമ്മളെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ, നന്മകൾ, ആ പാർട്ടിക്കുണ്ടാകുന്ന നന്മകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നു. ഓക്കെ, അതിൽ നിങ്ങളെ കാഴ്ചപ്പാട് തെറ്റുണ്ടാവാം, ശരിയുണ്ടാവാം, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, ഞാൻ എന്റേതായ ശരിയുടെ പാതയിൽ എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നവനാ, മറ്റൊരാളുടെ വാക്ക് കേട്ട് സഞ്ചരിക്കുന്നവനല്ല ഞാൻ. ഓക്കെ, അത്തരം ചിന്താഗതിയുള്ള കാലത്തോളം, തെറ്റേതാണെന്നും ശരിയേതാണെന്നും തിരിച്ചറിയാൻ കഴിവുള്ള കാലത്തോളം, ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന കാലത്തോളം നിലപാടിൽ ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോവത്തില്ല, വെള്ളവും ചേർക്കത്തില്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് അവിടെ മെഴുകാൻ വരുന്ന എല്ലാ സഖാക്കന്മാർക്കും എന്റെ എന്താ പറയാ ഒരു നല്ല നമസ്കാരം നേർന്നുകൊണ്ട് വീണ്ടും നിങ്ങളെ തൊഴിൽ നിങ്ങൾ അവിടെ തുടരൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.